ചെറുപ്പം മുതലേ ഞാൻ പാട്ടുകാരനായിട്ടാണ് അറിയപ്പെട്ടിരുന്നെങ്കിലും ഒരു പിന്നണി ഗായകനാകാനുള്ള തയ്യാറെടുപ്പൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതെന്താണെന്ന് ചോദിച്ചാൽ അത് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് അത്രയ്ക്കുള്ളൊരു ആ ഒരു ലെവലിലൊന്നും ഞാൻ പാട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളൊരു തോന്നലാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഒരിക്കലും ഞാനൊരു പിന്നണി ഗായകനാവണം എന്നുള്ളൊരു സ്വപ്നത്തോടു കൂടി നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം, പരമാർത്ഥമാണത്. പക്ഷേ ഈ പറയുന്ന പോലെ ദൈവം എന്ന് വിശ്വാസമുണ്ടെങ്കിൽ ആ ദൈവം നമ്മൾ ഇതുവരെ പ്രയത്നിച്ചതിന് എന്തെങ്കിലും ഒരു ഫലം തരും എന്ന് പറയുന്നത് പോലെ അത് കൊണ്ട് തന്നു. അത് എം ജയചന്ദ്രൻ എന്ന രൂപത്തിലായിരുന്നു. അതും 2011 ഞാൻ ഒരു സിനിമയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് പാടുന്നത്. എൻ്റെ 51-ാമത്തെ വയസ്സിലെങ്ങാണ്ടാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയ്ക്ക് വേണ്ടി പാടുന്നത്. ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. അങ്ങനെ ഒരു അവസരത്തിലാണ് എം ജയചന്ദ്രൻ ഇങ്ങനെ ഒരു പാട്ട് എനിക്ക് നൽകുന്നത്, സെല്ലുലോയ്ഡ് എന്ന ചിത്രത്തിന് വേണ്ടി. അപ്പോൾ ഇത് പറയുമ്പോഴെല്ലാം തന്നെ ആദ്യം ഞാൻ മനസ്സിൽ പറയുന്ന മൂന്ന് പേരുകൾ: ഒന്ന് എം ജയചന്ദ്രൻ, രണ്ട് വരികളെഴുതിയ റഫീഖ് അഹമ്മദ്, പിന്നെ മൂന്ന് ചിത്രത്തിൻ്റെ സംവിധായകൻ കമൽ സാർ. പിന്നെ ഈ പാട്ട്, ഒരു പാട്ടുകൂട്ടം എൻ്റെ സുഹൃത്തുക്കൾ, എം ജയചന്ദ്രൻ്റെ സുഹൃത്തുക്കൾ, അവരൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടേ ഞാൻ ഈ പാട്ട് പാടാറുള്ളൂ. ഞാനും വൈക്കം വിജയലക്ഷ്മി ചേർന്നാണ് ഈ പാട്ട് പാടിയത്. അത് തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൻ്റെ സംഗീത വഴി മാറ്റി ഒഴുക്കി വിട്ടൊരു പാട്ടാണ്, യാതൊരു സംശയവുമില്ല. കാറ്റടിച്ച് എന്നെ വേറൊരു ലെവലിലേക്ക് എന്നെ ഉയർത്തിയെന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ എങ്ങോ പോയി മറഞ്ഞു, ഇന്നൊരു സ്വപ്നം കൂടെ വന്നു, വെന്തു കരിഞ്ഞൊരു ചില്ലകളിൽ ചെന്തളിരിൻ തല പൊന്തി വന്നു, കുഞ്ഞിളം കൈ വീശി വീശി ഓടിവായോ പൊന്നുഷസേ, കിന്നരിക്കാൻ ഓമനിക്കാൻ മുത്തണി പൂന്തൊട്ടിലാട്ടി, കാതിൽ തേൻമൊഴി ചൊല്ലാമോ കാറ്റേ കാറ്റേ.
കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ. ഞാൻ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിലാണ് പഠിച്ചത്, ഇവിടെ തിരുവനന്തപുരത്ത് തൈക്കാട്. അപ്പോൾ 10ാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ഞാൻ അവിടുത്തെ പാട്ടുകാരനാണ്. കുറേ പാട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൂട്ടത്തിലൊരു ഞാനൊരു പാട്ടുകാരനായിരുന്നു. അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ഞാൻ ചേരുന്നത് തിരുവനന്തപുരം ഗവൺമെൻറ് ആർട്സ് കോളേജിൽ, അതും തൈക്കാട് തന്നെയാണ്. അവിടെ 2 വർഷം. ആ 2 വർഷം കൊണ്ട് എൻ്റെ കുറേ സുഹൃത്തുക്കൾ നാച്ചുറലി മാറുമല്ലോ. എന്നോടൊപ്പം പഠിക്കാനുണ്ടായിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ TK Rajeev Kumar, അങ്ങനെ ഒരു ഗ്രൂപ്പ് കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ പ്രശസ്ത ഫോട്ടോഗ്രാഫറായ ബാലൻ മാധവൻ, അങ്ങനെ കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. പിന്നെ മോഡൽ സ്കൂളിൽ നിന്ന് ഞങ്ങൾ പഠിച്ചു വന്ന ആ കൂട്ടുകാരും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മത്സരങ്ങൾ വരുമ്പോൾ ഉള്ളൊരു എല്ലാ മത്സരത്തിനും ഞാൻ ചേരുമായിരുന്നു. ഒരു പ്രശ്നം സ്കൂൾ കാലം മുതലേ അങ്ങനെയായിരുന്നു. ജി വേണുഗോപാൽ, അതുപോലെ നമ്മുടെ തമിഴ് പിന്നണി ഗായകൻ ഡി ശ്രീനിവാസൻ, ഞങ്ങളൊക്കെ ഒരേ ക്ലാസ്സിൽ പഠിച്ചു വന്നവരാണ് സ്കൂളിൽ. അപ്പോൾ സ്കൂളിൽ തന്നെ അന്ന് മത്സരം മാത്രമേ ഉള്ളൂ പ്രധാനമായിട്ട്. ഈ കോമ്പറ്റീഷന് വരുമ്പോൾ ലളിതഗാനത്തിന് ജി വേണുഗോപാൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം നാച്ചുറലി ശ്രീനിവാസൻ. അപ്പോൾ മൂന്നോ അല്ലെങ്കിൽ നാലാമത്തെ സ്ഥാനം ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും എനിക്ക്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ആർട്സ് കോളേജിൽ വരുമ്പോഴും ഇതേ അവസ്ഥയാണ്. അപ്പോൾ അവിടെ ഒന്ന് മാറ്റി ചവിട്ടാനൊരിടയുണ്ടാക്കിയത് നമ്മുടെ TK Rajeev കുമാറാണ്. ഈ വെറുതെ തമാശകളൊക്കെ പറഞ്ഞിരിക്കുന്നതെല്ലാം തന്നെ ഒന്ന് കൂട്ടിച്ചേർത്ത് മിമിക്രി എന്ന പരിപാടിയിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ചാലോ എന്ന് മിമിക്രി മോണോ ആക്ട് നമ്മുടെ TK Rajeev കുമാറാണ് എന്നെ ഉന്തിത്തള്ളി കോമ്പറ്റീഷന് വിട്ടത്. അപ്പോൾ അത് സെക്കൻഡ് ഇയർ ആയിരുന്നു പ്രീ ഡിഗ്രി. അപ്പോൾ പ്രധാന ഒരു വേദി പിന്നെ എനിക്ക് കിട്ടുന്നത് യൂണിവേഴ്സിറ്റി കോളേജിൽ, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ സംസ്കൃതത്തിന് ഞാൻ ചേർന്നു. അവിടെ വെച്ചാണ് ശരിക്കും മിമിക്രി മോണോ ആക്ട് എന്നുള്ള ആ കലാരൂപത്തിലേക്ക് ഞാനങ്ങ് വഴുതി വീഴുന്നത്. ഒരുപാട് കൂട്ടുകാരുടെ പ്രോത്സാഹനം ഉണ്ടായിരുന്നു. ഞാൻ തമാശയ്ക്ക് കാണിച്ചുകൊണ്ടിരുന്നതൊക്കെ അത് ഒന്ന് ഒത്തുചേർത്ത് ഒരു 5 മിനിറ്റാക്കി സ്റ്റേജിൽ അവതരിപ്പിച്ചു. യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ എനിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു മിമിക്രിക്ക്. അന്ന് MG university ഒന്നുമില്ല. അപ്പോൾ ഒരു 35ഓ 40ഓളം കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു അന്ന് കേരള യൂണിവേഴ്സിറ്റി.
അങ്ങനെ 3 വർഷം ഞാൻ ഹാട്രിക്കായിരുന്നു. ഒരുപാട് പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള ഇപ്പോഴത്തെ നടന്മാരുൾപ്പെടെയുള്ളവരുമായിട്ടൊക്കെ ഞാൻ മത്സരിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു മിമിക്രിക്കാരനായിട്ടങ്ങ് മാറി. പാട്ട് പതുക്കെ അങ്ങ് വഴിമാറി. ഒരുപാട് കേരളത്തിലെ ഒരുവിധമുള്ള എല്ലാ കോളേജുകളിലും 80 കാലഘട്ടത്തിൽ ഞാൻ മിമിക്രി അവതരിപ്പിക്കാനായിട്ട് പോയി. അപ്പോൾ മിമിക്രി ആകുമ്പോൾ കൂടുതൽ ആരാധകരെ കിട്ടി എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. അങ്ങനെ കോളേജ് കാലം അങ്ങനെ അടിച്ചു പൊളിച്ച് അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇത് തുടരണം എന്നുണ്ടെങ്കിൽ MAക്ക് ചേരണം. അങ്ങനെ ഞാൻ MA സംസ്കൃതം ലിറ്ററേച്ചറിന് യൂണിവേഴ്സിറ്റി കോളേജിൽ ചേർന്നു. സത്യം പറഞ്ഞാൽ ഈ മത്സരങ്ങൾക്കും പോകാനും പരിപാടിക്ക് പോകാനും വേണ്ടിയിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ MA കഷ്ടിച്ച് അവിടുന്ന് രക്ഷപ്പെട്ടു, പുറത്തു ചാടി. അപ്പോൾ ഒരാഗ്രഹം എൻ്റെയും അച്ഛൻ്റെ പ്രധാനപ്പെട്ട ആഗ്രഹം എന്ന് പറയുന്നത് ഈ സംസ്കൃതം സംഗീതം ഈ രണ്ടും ചേർത്തിട്ട് ഉപരിപഠനം നടത്തണം എന്നായിരുന്നു അച്ഛൻ്റെ ഒരാഗ്രഹം. അങ്ങനെ ഒരുമിച്ച് പാട്ടും സംസ്കൃതവും കൂടെ ഒത്ത് പഠിച്ചിട്ടുള്ളവർ വിരളമാണ് എന്നുള്ളത് കൊണ്ടായിരുന്നു. പക്ഷേ കേരള യൂണിവേഴ്സിറ്റിയിൽ അന്ന് ആണുങ്ങൾക്ക് അഡ്മിഷൻ ഇല്ല, വിമൻസ് കോളേജിൽ മാത്രമേ ഉള്ളൂ മ്യൂസിക് ഡിപ്പാർട്ട്മെൻ്റ് ഉള്ളത്. അപ്പോൾ വേറെ എനിക്ക് നിവൃത്തിയില്ല പഠിക്കാൻ. അങ്ങനെ ഞാൻ പ്രൈവറ്റായിട്ട് തരംഗിണിശ്രീ, നമ്മുടെ പ്രിയപ്പെട്ട യേശുദാസ് സാറിൻ്റെ തരംഗിണിശ്രീയിൽ ഞാൻ പ്രൈവറ്റായിട്ട് ഗാനഭൂഷണം എഴുതി. അവിടെ എനിക്ക് ഉയർന്ന മാർക്ക് ലഭിച്ചു. തുടർന്ന് ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ഗാനപ്രവീണ PG ഡിപ്ലോമയാണ്. അവിടെ ഞാൻ 3 വർഷം കോളേജ് ഗോയിങ് ആയിട്ട് ചേർന്നു. അവിടെയും എനിക്ക് ഒന്നാം റാങ്കോടുകൂടി ഗാനപ്രവീണ പാസ്സാവാൻ കഴിഞ്ഞു. അത് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമാണ്. തീർച്ചയായിട്ടും അവിടെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരുടെ ഒരു മിടുക്ക് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മാവേലിക്കര പ്രഭാകര വർമ്മ സാറ് എന്നെ പഠിപ്പിച്ചിരുന്നു. അല്ലാതെ തന്നെ കോളേജിൽ നിന്നല്ലാതെ തന്നെ എന്നെ പഠിപ്പിച്ചിരുന്നു. സാറിനെയൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുപോലെ കുമാരകേരള വർമ്മ സാറ്, പാൽക്കുളങ്ങര അംബികാദേവി ടീച്ചർ, ഞാൻ അടുപ്പം കൊണ്ട് ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അതുപോലെ ജി സീതാലക്ഷ്മി ടീച്ചർ, അതുപോലെ ഒരുപാട് ജനാർദ്ദനൻ സാറ്, പറയാൻ തുടങ്ങിയാൽ ഒരുപാട് ഒരുപാട് പേരുകളുണ്ട്. ഇവരെല്ലാം എന്നെ പഠിപ്പിച്ചിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ വെങ്കട്ടരമണൻ സാറ്, അങ്ങനെ ഒരുപാട് പേര്. ഏതെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇവരുടെ എല്ലാം ഉപദേശത്തിലാണ് ഞാൻ പാട്ടുകൾ പഠിച്ചിട്ടുള്ളത്. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത്രയും നല്ല പാഠങ്ങളാണ് അവരെന്നെ ഞങ്ങളെല്ലാവരും പഠിപ്പിച്ചത്. അതിന്നും മനസ്സിൽ ഓർമ്മയുണ്ടെന്നുള്ളതാണ്. അതുപോലെ അച്ഛനായിരുന്നു ആദ്യകാലത്തെ ഗുരു, ചെറുപ്പം മുതലേ. പക്ഷേ എന്നെ അങ്ങനെ ഇരുത്തി ചിട്ടയായിട്ട് അച്ഛൻ പഠിപ്പിച്ചിട്ടില്ല. കാരണം ഞാനിങ്ങനെ കൊച്ചിലേക്ക് ഉഴപ്പി നടക്കുന്നൊരു സ്വഭാവമായിരുന്നു. പാട്ട് പഠിക്കാനൊന്നും താല്പര്യം കാണിച്ചിരുന്നില്ല എന്നാണ് പൊതുവെ പറഞ്ഞു കേട്ടിട്ടുള്ളത് അച്ഛൻ. അതുകൊണ്ട് എന്നെ അങ്ങനെ നിർബന്ധമായിട്ട് പിടിച്ചിരുത്തി പഠിപ്പിച്ചിട്ടില്ല. പിന്നീടാണ് ഈ പാട്ട് പഠിത്തമൊക്കെ തുടങ്ങിയത്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഞാൻ വയലിൻ പഠിക്കാൻ തുടങ്ങിയിരുന്നു. അത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഇപ്പോൾ അന്തരിച്ചു പോയ ബഹുമാനപ്പെട്ട ബി ശശികുമാർ വയലിനിസ്റ്റ്, അദ്ദേഹമായിരുന്നു എന്നെ വയലിൻ പഠിപ്പിച്ചത്. പിന്നെ തുടർന്ന് അദ്ദേഹം എന്നെ സംഗീതം വർഷങ്ങളോളം, അദ്ദേഹം നമ്മെ വിട്ട് പോകുന്നത് വരെ എന്നെ അദ്ദേഹം പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഇവരുടെ എല്ലാം ശിക്ഷണത്തിലാണ് ഇന്ന് എന്തെങ്കിലും ഞാൻ പാടുന്നുണ്ടെങ്കിൽ ഞാനൊരു ഗായകനായത്. പക്ഷേ എൻ്റെ ഭാഗത്ത് നിന്ന് സത്യസന്ധമായി പറയുന്നു, എൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷൻ പ്രാക്ടീസിനെ കുറിച്ചാണ് പറയുന്നത്, പൂജ്യമാണ്. ഞാനങ്ങനെ വളരെ വല്ലപ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യാറുള്ളൂ, ഒരു മടിയനായിരുന്നു. പക്ഷേ ഇവരുടെ എല്ലാം അനുഗ്രഹം കൊണ്ടാണ് ഞാനൊരു പക്ഷേ ഇന്നെന്തെങ്കിലും പാടുന്നെങ്കിൽ അങ്ങനെ ആയിട്ടുള്ളത്. ഞാൻ നടൻ എന്നൊരു ചിത്രത്തിന് വേണ്ടിയും പാടിയിരുന്നു. അതും കമൽ സാറായിരുന്നു ചിത്രത്തിൻ്റെ സംവിധായകൻ. ഔസേപ്പച്ചൻ സാറാണ് അത് സംഗീതം പകർന്നത്. അത് നാടകത്തിനെ കുറിച്ചുള്ളൊരു സിനിമയായിരുന്നു. ജയറാമാണ് അഭിനയിച്ചിരുന്നത്. ഇതിൻ്റെ ഗാനരചന ഡോക്ടർ മധു വാസുദേവാണ്. മൂളി വരുന്ന മുളം കാറ്റിൽ ഒരു കുമ്പിൽ മലരുണ്ടോ, മലരതിൻ്റെ ഇടനെഞ്ചിൽ നിറയും നിലവില്ലയോ, ആ നിലവിൻ നിറമില്ലയോ. മെല്ലെ നീങ്ങി മായുകയായി നീലമേഘത്തിരശീല ചായമിട്ടൊരുങ്ങി നിന്നു ദൂരെ ഏതു താരകം. മെല്ലെ നീങ്ങി മായുകയായി നീലമേഘത്തിരശീല ചായമിട്ടൊരുങ്ങി നിന്നു ദൂരെ ഏതു താരകം. കളിയരങ്ങുണരും നേരം കാട്ടുവച്ച കിളിമകളെ, ഇതിലെ ഇനിയും നീ വരുമോ? മൂളി വരുന്ന മുളം കാറ്റിൽ ഒരു കുമ്പിൽ മലരുണ്ടോ, മലരതിൻ്റെ ഇടനെഞ്ചിൽ നിറയും നിലവില്ലയോ, ആ നിലവിൻ നിറമില്ലയോ.